നമസ്കാരം, എല്ലാവർക്കും മിസ്റ്ററി വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളത്തിനടിയിൽ ഗവേഷകർ കണ്ടെത്തിയ 4 പുരാതന നഗരങ്ങൾ. പാവ്ലോ പെട്രി. ദക്ഷിണ ഗ്രീസിലെ ലാക്കോനിയ എന്ന പ്രദേശത്ത് ഏതാണ്ട് 5000-ലധികം വർഷം പഴക്കമുള്ള ഒരു നഗരമുണ്ടായിരുന്നു. അതാണ് പാവ്ലോ പെട്രി. 1967 കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ശാസ്ത്രജ്ഞനായ നിക്കോളാസ് ഫ്ലെമിംഗ് ആണ് ഈ നഗരം കണ്ടെത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ നഗരാവശേഷിപ്പുകളിൽ ഒന്നാണ് പാവ്ലോ പെട്രി. ഇനി ഇതിന്റെ അവശേഷിപ്പുകൾ കാണണമെന്നുണ്ടെങ്കിൽ സമുദ്രത്തിന്റെ ഉള്ളിൽ സ്ക്യൂബ ഡൈവ് ചെയ്തു പോകണം. അത്യധികം പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്ത നഗരഭാഗങ്ങളാണ് ഈ നഗരത്തിന്റെ പ്രത്യേകത. ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിപുലമായ നഗരാസൂത്രണത്തിന്റെ ഭാഗമായി മാർക്കറ്റുകൾ, നഗരചത്വരങ്ങൾ, ഇരുനില വീടുകൾ, കുടിവെള്ള വിതരണത്തിനുള്ള സംവിധാനങ്ങൾ, അമ്പലങ്ങൾ എന്നിങ്ങനെ ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് പാവ്ലോപെട്രി നഗരം ഉണ്ടായിരുന്നത്. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തിൽ 3D mapping ഉൾപ്പെടെ നടത്തിയാണ് ഗവേഷകർ ഈ നിഗമനത്തിലെത്തിയത്. ഇന്നും ഇവിടെ പര്യവേഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ അനന്തരഫലമായാണ് ഈ നഗരം സമുദ്രത്തിനടിയിൽ ആണ്ടുപോയത് എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ലയൺ സിറ്റി. ചൈനയിലെ ബീജിംഗ് പ്രൊവിൻസിലെ ആങ് കൗണ്ടിയിൽ കിയാൻടാവോ നദിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ലയൺ സിറ്റി. ലോകത്തിൽ ഇത്തരത്തിൽ നശിച്ചുപോയ നഗരങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ പലരും കടലിനുള്ളിലോ കായലിനുള്ളിലോ ആണ്ടുപോകുന്നതിന്റെ കാരണം അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ ഭൂമികുലുക്കമോ ഒക്കെയാവാം. എന്നാൽ ലയൺ സിറ്റിയുടെ കഥ മറ്റൊന്നാണ്. ചൈനയിലെ പല പ്രൊവിൻസുകളിലെയും വൈദ്യുത പ്രതിസന്ധി മുന്നിൽ കണ്ട് ചൈനീസ് സർക്കാർ ഒരു വമ്പൻ ഹൈഡ്രോ ഇലക്ട്രിക് ഡാം ഉണ്ടാക്കുവാൻ ലക്ഷ്യമിട്ടു. അതിനായി അന്നത്തെ ചീൻചിങ് നഗരത്തിലെ 3 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ ഒഴിപ്പിച്ച് കിയാൻടാവോ നദിയിൽ നിന്നും വെള്ളം ഈ നഗരത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടുവന്ന് ഒരു കൂറ്റൻ ഡാം ഉണ്ടാക്കി. അതോടെ ഈ നഗരം ഏതാണ്ട് 131 അടി ആഴത്തിൽ വെള്ളത്തിനടിയിൽ ആണ്ടുപോവുകയാണുണ്ടായത്. ഇന്ന് ചീൻചിങ് നഗരത്തെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ലയൺ സിറ്റി എന്നാണ് വിളിക്കുന്നത്. മാത്രവുമല്ല, ലോകത്തിൽ തന്നെ വെള്ളത്തിനടിയിലെ ഒരു നഗരത്തെ പൂർണ്ണതയോടെ സംരക്ഷിക്കുന്നതും ഈ ലയൺ സിറ്റിയാണ്. ഇന്നും ഈ നഗരത്തിലെ റോഡുകൾ, അമ്പലങ്ങൾ, കെട്ടിടങ്ങൾ എല്ലാം തന്നെ വളരെ പ്രൊഫഷണലായി സംരക്ഷിക്കുകയും അത് മാർക്കറ്റ് ചെയ്ത് ടൂറിസത്തിലൂടെ ചൈന കോടികൾ സമ്പാദിക്കുകയും ചെയ്യുന്നു.
തോണീസ് ഹെറാക്ലിയോൺ. ട്രോജൻ യുദ്ധത്തിനു ശേഷം ഗ്രീക്ക് മിത്തോളജി പ്രകാരം ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കുന്ന ഹെലൻ ഓഫ് സ്പാർട്ട തന്റെ കാമുകനായ ഫെറിസിനെ കണ്ടെത്തിയത് ഇവിടെ വെച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. ഗവേഷകനായ ഫ്രാങ്ക് ഓഡിയോയും സംഘവും ഈജിപ്ഷ്യൻ ഗവൺമെന്റിന്റെ സഹായത്തോടെ ഈ മറഞ്ഞുകിടക്കുന്ന പുരാതന നഗരത്തെ കണ്ടെത്തുവാനിറങ്ങി. ഈജിപ്ഷ്യൻ കരയിൽ നിന്നും 6.5 കിലോമീറ്റർ അകലെ അവർ ഈ നഗരം കണ്ടെടുത്തു. അങ്ങനെ 1200-ഓളം വർഷങ്ങൾ സമുദ്രത്തിനടിയിൽ കിടന്ന ആ രഹസ്യ നഗരം പതിയെ ലോകമറിഞ്ഞു. ഗവേഷകരുടെ തിരച്ചിലിൽ നിന്നും ഈ പുരാതന നഗരം പഴയകാലത്ത് വ്യാപാരം നടത്തിയിരുന്ന സ്ഥലമായിരുന്നു എന്ന് കണ്ടെത്തി. ആ ഭാഗത്ത് കൂടുതൽ തിരച്ചിൽ നടത്തിയതിൽ നിന്നും 60 കപ്പലുകളുടെ അവശിഷ്ടങ്ങളും കൂടാതെ നൂറുകണക്കിന് നങ്കൂരങ്ങളും നാണയങ്ങളും കല്ലിൽ കൊത്തിയ ശില്പങ്ങളും ക്ഷേത്രങ്ങളും കണ്ടെത്തി. ഈ അമ്പലങ്ങളിൽ പുരാതന ഈജിപ്ഷ്യൻ ദൈവങ്ങളുടെ ശില്പങ്ങൾ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നഗരം ഏതാണ്ട് BC 101 സമുദ്രത്തിനടിയിൽ ആയതെന്നാണ് നിഗമനം. തുടർച്ചയായ ഭൂകമ്പങ്ങളും സുനാമികളും കാരണം സീ ലെവൽ ഉയർന്നതാണ് നഗരം മുഴുവൻ മുങ്ങുവാൻ കാരണമെന്നാണ് ഗവേഷകർ പറയുന്നത്. യോനാഗുനി മോണുമെന്റ്. യോനാഗുനിക്ക് പുറത്തുള്ള കടൽ ശൈത്യകാലത്ത് ഒരു പ്രധാന ഡൈവിംഗ് കേന്ദ്രമാണ്. അതിന്റെ പ്രധാന കാരണം ഈ പ്രദേശത്ത് കാണപ്പെടുന്ന എണ്ണമറ്റ ഹാമർ ഹെഡ് സ്രാവുകളുടെ സാന്നിധ്യമാണ്. 1986-ൽ സ്രാവുകളുടെ ചലനങ്ങൾ നിരീക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ യോനാഗുനി ടൂറിസം അസോസിയേഷന്റെ ഡയറക്ടറായ കിഹാച്ചിരോ അരതകെ ചില പ്രത്യേകതരം വാസ്തുവിദ്യാ ഘടനയോട് സാമ്യമുള്ള കൽരൂപങ്ങൾ ശ്രദ്ധിച്ചു. താമസിയാതെ വ്യൂക്യുസ് സർവകലാശാലയിലെ മസാക്കി കിമുറയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ റോക്ക് ഫോർമേഷനുകൾ സന്ദർശിച്ചു. ശക്തമായ അടിയൊഴുക്കുണ്ടായിരുന്ന ഒരിടമായിട്ടും ഈ പ്രദേശം മുങ്ങൽ വിദഗ്ധരുടെ ഒരു ഇഷ്ടപ്രദേശമായി മാറി. മറൈൻ ജിയോളജിസ്റ്റായ മസാക്കി കിമുറ പറയുന്നത് ഇതൊരു മാൻമെയ്ഡ് ഫോർമേഷൻ ആണ് എന്നാണ്. എന്നാൽ ഈ വാദങ്ങൾ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയോ ഏജൻസികളോ ജാപ്പാനീസ് ഗവൺമെൻറ്റോ അംഗീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഈ പ്രദേശത്തിന്റെ പശ്ചാത്തലം എന്താണ് എന്ന് ശാസ്ത്രീയമായി പഠനം നടത്തി കണ്ടെത്താൻ ജാപ്പാനീസ് സർക്കാർ ഏജൻസികൾ വിമുഖത പ്രകടിപ്പിക്കുന്നതിനാൽ ഇവയെക്കുറിച്ച് കൂടുതൽ വിവരണങ്ങൾ അംഗീകൃത ഏജൻസികളിൽ നിന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.